നമ്മളിന്ന് നോക്കാൻ പോകുന്നത് പച്ചില കൊണ്ട് എങ്ങനെ വളം ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഈ ഒരു വളം ചേർക്കുന്നതിലൂടെ ചാണകത്തിലുള്ളതിനേക്കാളും ചെടികൾക്കാവശ്യമായ പതിനെട്ടോളം മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് എടുത്തിട്ടുള്ളത് കമ്മൽ ചെടി, ധൃതരാഷ്ട്ര പച്ച, പിന്നെ ചീമക്കൊന്ന, കമ്മ്യൂണിസ്റ്റ് പച്ച, പിന്നെ പറമ്പിൽ നിന്നും പറിച്ചെടുത്ത പുല്ലുകളും എല്ലാം ചേർക്കാവുന്നതാണ്. ഇതിനായിട്ട് ഫസ്റ്റ് എടുക്കുന്നത് കമ്മൽ ചെടിയാണ്. ഇത് കീടനാശിനിയായിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു ചെടി എടുക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം, കാരണം ഇതിൻ്റെ വേരൊക്കെ നിലത്ത് വീണാൽ വള്ളിയായി പടർന്ന് പിടിച്ച് കയറും. അടുത്തതായിട്ട് എടുക്കുന്നത് ധൃതരാഷ്ട്രപ്പച്ചയാണ്. ചെടികൾക്ക് പൂക്കാനും കായ്ക്കാനുമുള്ള പൊട്ടാസ്യം കണ്ടൻറ്റ് ഏറ്റവും കൂടുതൽ ഉള്ളതാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് ചീമക്കൊന്നയാണ്. നൈട്രജൻ കണ്ടൻറ്റ് ധാരാളം ഉള്ളതാണ്. പിന്നെ നമ്മുടെ കൃഷിയിടത്തിലുള്ള കളകളും എല്ലാം വേരോടെ പറിച്ചെടുത്ത് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് പച്ചില മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിക്കുക. സൂക്ഷ്മജീവികളുടെ പ്രവർത്തനം എത്ര കൂടുന്നോ അത്രയും പെട്ടെന്ന് വളം റെഡിയാവും. അതിനായിട്ട് വേണമെങ്കിൽ കുറച്ച് ശർക്കരയോ തൈരോ ചേർക്കാവുന്നതാണ്. എന്നിട്ട് മഴ കൊള്ളാത്ത രീതിയിൽ അടച്ചു വെക്കുക. ഇത് മൂന്നാഴ്ച മുന്നേ ഉണ്ടാക്കിയ പച്ചില വെള്ളമാണ്. ആഴ്ചയിൽ ഒരു തവണ ഒരു വശത്തേക്ക് ഇളക്കി കൊടുക്കണം. ഈ വളം ഒരിക്കലും ഡയറക്റ്റ് ഒഴിക്കരുത്. എത്ര അളവ് പച്ചില വെള്ളം എടുക്കുന്നോ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർക്കണം. എന്നിട്ട് പച്ചക്കറികൾക്ക് ചുവട്ടിലൊഴിക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്യാം.